മൈഗ്രൈൻ എല്ലാവരും ഇങ്ങനെ പറയാറുണ്ട്, മൈഗ്രൈൻ ഉണ്ട്, മൈഗ്രൈൻ ഉണ്ട്, എല്ലാ തലവേദനയ്ക്കും മൈഗ്രൈൻ ആണെന്ന് പറയാറുണ്ട്. അപ്പൊ ആക്ച്വലി സാധാരണ തലവേദനയും മൈഗ്രെയിനും അങ്ങനെ വ്യത്യാസമുണ്ടോ? അതോ എങ്ങനെയാണ് ആ വ്യത്യാസം അറിയാൻ പറ്റുക?
ഓക്കെ, നമ്മുടെ മൈഗ്രൈൻ എന്ന് പറയുന്നത് ഇപ്പൊ ഒരു കോമൺലി ഒരു സിവിയർ ഹെഡേക്കിനൊക്കെ മൈഗ്രൈൻ എന്ന് വിളിക്കുന്ന ഒരു കാര്യമാണ് ഇപ്പൊ കണ്ടുവരുന്നത്. ഒരു ഹെഡേക്ക് അല്ലെങ്കിൽ സിവിയർ ഹെഡേക്കിന്റെ ഒരു സിനോണിമായിട്ട് നമ്മൾ മൈഗ്രൈൻ എന്ന് പറയാറുണ്ട്. പക്ഷെ നേരെ മറിച്ച് മൈഗ്രെയിനിന് International Classification of Headache ICHD-3 പ്രകാരമുള്ള ക്രൈറ്റീരിയാസ് ഉണ്ട്. അതിൽ പ്രധാനമായിട്ടും പറയുന്നത് മൂന്നാല് കാര്യങ്ങളാണ്. ഒന്നാമതായിട്ട് ഒരു 3 മണിക്കൂർ തൊട്ട് 3 ദിവസം വരെ നീണ്ടു നിൽക്കാവുന്ന തലവേദനയാണ് മൈഗ്രെയിൻ എന്ന് പറയുന്നത്. അതിന്റെ ഇന്റൻസിറ്റി എന്ന് പറയുന്നത് മോഡറേറ്റ് ടു സിവിയർ, അതല്ലാതെ സിമ്പിൾ അല്ലെങ്കിൽ വളരെ ലോ ആയിട്ടുള്ള ഇന്റൻസിറ്റിയിൽ മൈഗ്രെയിൻ വരാറില്ല. മൂന്നാമതായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് യൂണിലാറ്ററൽ പെയിൻ അല്ലെങ്കിൽ ഒരു പൾസേറ്റിംഗ് ആയിട്ടുള്ള പെയിനും സാധാരണ മൈഗ്രെയിനിൽ സ്പെസിഫിക് ആയിട്ട് നമ്മൾ പറയാറായിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ 3 നേച്ചേഴ്സ്, അതായത് നോസിയ, വോമിറ്റിംഗ്, ഓക്കാനം വരിക, അതല്ലെങ്കിൽ തലവേദനയോടൊപ്പം ഛർദി വരിക, ഫോട്ടോഫോബിയ എന്ന് പറയുന്ന ലൈറ്റ് സെൻസിറ്റിവിറ്റി, വെളിച്ചം കാണാൻ പറ്റാതെ വരുന്ന അവസ്ഥ, അല്ലെങ്കിൽ വെളിച്ചം കണ്ടു കഴിഞ്ഞാൽ തലവേദന വരുന്ന അവസ്ഥ, ഫോണോഫോബിയ എന്ന് പറയുന്ന സെൻസിറ്റിവിറ്റി ടു ലിസണിങ് അല്ലെങ്കിൽ ഹിയറിങ്ങിനോടുള്ള സെൻസിറ്റിവിറ്റി, അത് നമുക്ക് ഓഡിയോ വിഷ്വൽ ഡിസ്റ്റർബൻസസും ഒക്കെ ഇതിന്റെ ഒപ്പം കാണുന്നതാണ്. ഇതോടൊപ്പം തന്നെ മൈഗ്രെയിൻ ഉള്ള ആളുകളിൽ പലപ്പോഴും ഓഡിറ്ററി അല്ലെങ്കിൽ വിഷ്വൽ ഡിസ്റ്റർബൻസസ്, നമ്മൾ സാധാരണ ഓറ എന്നൊക്കെ പറയുന്ന രീതിയിൽ കണ്ണിൽ ഫ്ലിക്കറിംഗ് ലൈറ്റ്സ് കാണുക, ചെവിയിൽ ചില സൗണ്ടുകൾ കേൾക്കുക, സാധാരണ ആളുകൾക്ക് കേൾക്കാൻ സാധിക്കാത്ത ചില മണങ്ങൾ പ്രത്യേകിച്ച് സ്പെസിഫിക് ആയിട്ട് ഒരു സെൻസിറ്റിവിറ്റി കൂടുന്ന അവസ്ഥയിലൊക്കെ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കാണാറുണ്ട്. ഇത് മൈഗ്രെയിൻ ആണെന്ന് ഉറപ്പിക്കാനായിട്ട് ഈ ക്രൈറ്റീരിയയിൽ ചില നിയമങ്ങൾ അല്ലെങ്കിൽ ഈ ക്രൈറ്റീരിയയിൽ ചിലതെടുത്ത് ചിലതുണ്ടോ എന്ന് കണക്കാക്കിയതിനു ശേഷം ഇതോടൊപ്പം തന്നെ ഫാമിലി ഹിസ്റ്ററി, അല്ലെങ്കിൽ എത്ര വർഷമായിട്ട് അനുഭവിക്കുന്നു, എത്ര മരുന്നുകൾ അല്ലെങ്കിൽ ചികിത്സകൾ ചെയ്തു, എന്തൊക്കെ ബാക്കിയുള്ള പേഴ്സണൽ ഹിസ്റ്ററീസ് ഉണ്ട്, ഇതെല്ലാം കണക്കാക്കിയതിനു ശേഷമാണ് ഒരു വ്യക്തിക്ക് നമുക്ക് മൈഗ്രെയിൻ ഉണ്ടോ ഇല്ലയോ എന്ന് പറയാനായിട്ട് സാധിക്കുന്നത്.
ഫാമിലി ഹിസ്റ്ററി എന്ന് പറഞ്ഞു. അപ്പോൾ പാരന്റ്സിനോ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമാണോ കുട്ടികൾക്കും അങ്ങനെ മൈഗ്രെയിൻ വരാം, അതോ ആർക്ക് വേണമെങ്കിലും വരാമോ?
ഇല്ല, ഒരിക്കലും ഇല്ല. അങ്ങനെ ഫാമിലി ഹിസ്റ്ററി ഉണ്ടാവണം നിർബന്ധമില്ല. അതുപോലെ തന്നെ ഫാമിലി ഹിസ്റ്ററിയിൽ തലവേദന ഉള്ളത് കൊണ്ട് എന്റെ ഫാദറിനും അല്ലെങ്കിൽ എനിക്കും മൈഗ്രെയിൻ ആണെന്ന് പറയേണ്ട കാര്യവുമില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ചിലപ്പോൾ ഫാദറിനുള്ള തലവേദന മറ്റു പല കാരണങ്ങൾ കൊണ്ടും ആവാം. പല പല കാരണങ്ങൾ എന്ന് പറയുന്നത് ഒരുപക്ഷെ ക്ലസ്റ്റർ ഹെഡേക്ക് ആവാം, ടെൻഷൻ ഹെഡേക്ക് ആവാം, അതല്ലെങ്കിൽ സൈനസൈറ്റിസ്, ക്രോണിക് സൈനസൈറ്റിസിലൊക്കെ വരുന്ന ഹെഡേക്കുകളും ഒരുപോലെ ഒരുപാട് തന്നെ മൈഗ്രെയിനുമായിട്ട് സിമിലർ ആയിട്ട് നിൽക്കുന്ന തലവേദനകളുണ്ട്. പക്ഷെ ഈ തലവേദനകളൊന്നും പലപ്പോഴും ഇൻഡിവിജ്വലിസ്റ്റിക് ആയിട്ട് സെപ്പറേറ്റ് ചെയ്ത് ഡയഗ്നോസ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് നമ്മൾ സാധാരണ കാണാറുള്ളത്. എല്ലാവരും വളരെ കാലമായിട്ട് തലവേദന അനുഭവിക്കുന്നു പറയുമ്പോൾ തന്നെ ഒട്ടുമിക്ക ആളുകളും നമ്മുടെ സമൂഹവും ചില ഡോക്ടേഴ്സ് പോലും ഇത് മിസ്ഡയഗ്നോസ് ചെയ്ത് മൈഗ്രെയിൻ ആണെന്ന് പറഞ്ഞ് പെയിൻ കില്ലേഴ്സ് കൊടുത്ത് ട്രീറ്റ് ചെയ്യുന്നതായിട്ട് കാണാറുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ഫാമിലിയിൽ ഒരു മെമ്പർ ഹെഡേക്ക് ഉള്ളത് കൊണ്ട് മാത്രം അത് മൈഗ്രെയിൻ ആവണമെന്നില്ല. നേരെ മറിച്ച് എന്റെ ഫാമിലിയിൽ ആർക്കും മൈഗ്രെയിൻ ഇല്ല, അതുകൊണ്ട് എനിക്ക് മൈഗ്രെയിൻ വരില്ല എന്നും കരുതാനായിട്ട് സാധിക്കില്ല.
പിന്നെ ഹെഡേക്കിന്റെ ഇപ്പോൾ ഹെഡേക്ക് കൂടി കൂടി വന്നിട്ട് മൈഗ്രൈൻ ആവോ?
അത് ഞാൻ നേരത്തെ പറഞ്ഞൊരു ചോദ്യത്തിന്റെ ഉത്തരം തന്നെയാണിത്. പലർക്കും ഉള്ള ധാരണയാണ് ക്രോണിക് ഹെഡേക്ക് എല്ലാം മൈഗ്രെയിൻ ആണെന്ന്. പലതരം ക്രോണിക് ഹെഡേക്കുകളുമുണ്ട്. ഇപ്പൊ tension headache is a chronic headache. Cluster headache എന്ന് പറയുന്നത് ഒരു ക്രോണിക് ഹെഡേക്ക് ആണ്. അതുപോലെ തന്നെ ഇപ്പൊ നമ്മൾ സെർവൈക്കൽ സ്പോണ്ടിലോസിസ്, കഴുത്തിലെ തേയ്മാനം കാരണം വരുന്ന, അതല്ലെങ്കിൽ മസിൽസിന്റെ ടെൻഷൻ കാരണം വരുന്ന, even stress headache can be a chronic headache. അതുകൊണ്ട് തന്നെ ഇപ്പൊ gastric headache can be a chronic headache. ഏറ്റവും നമ്മൾ കോമൺ ആയിട്ട് കാണുന്ന ഒരു ക്രോണിക് ഹെഡേക്ക് ആണ് ക്രോണിക് സൈനസൈറ്റിസ് ഹെഡേക്ക് എന്ന് പറയുന്നത്. അപ്പൊ ഈ ക്രോണിക് സൈനസൈറ്റിസ് ഉള്ളതും മൈഗ്രെയിൻ ഉള്ളതും ഫീച്ചേഴ്സ് എല്ലാം ഓൾമോസ്റ്റ് സിമിലർ ആണ്. വളരെ വളരെ നേരിയതായിട്ടുള്ള വ്യത്യാസങ്ങൾ ഇതിനുള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് കാലഹരണപ്പെട്ട അല്ലെങ്കിൽ ഒരുപാട് കാലമായിട്ട് തലവേദന ഉള്ളതെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം അത് മൈഗ്രെയിൻ ആവുന്നില്ല. നേരെ മറിച്ച് ക്രൈറ്റീരിയകൾ നോക്കി ഒരു ഡോക്ടറുടെ വിശദമായിട്ടുള്ള പരിശോധനകളിലൂടെ മാത്രമേ നമുക്കിത് മൈഗ്രെയിൻ ആണെന്ന് പറയാനായിട്ട് സാധിക്കുകയുള്ളൂ.